നിലവിൽ Kerala blasters ആരാധകരെല്ലാം കാത്തിരിക്കുന്നത് stevan ജോവറ്റിച്ചിൻ്റെ ട്രാൻസ്ഫർ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രമാത്രം റിപ്പോർട്ടുകളാണ്, ശക്തമായ റിപ്പോർട്ടുകൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ വീണ്ടും ശക്തമായ റൂമറുകൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു താരം Kerala ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ വർദ്ധിച്ചു വരികയാണ്. നിലവിൽ ചില യൂറോപ്യൻ മാധ്യമങ്ങൾ വരെ ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ടുകളിലെല്ലാം തന്നെ പറയുന്നത് ഈ ഒരു താരം Kerala ബ്ലാസ്റ്റേഴ്സുമായി ചർച്ചയിലാണ്, എന്നാൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. വൈകാതെ തന്നെ ഈ ഒരു ട്രാൻസ്ഫർ താരം അഗ്രി ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും stevan ജോവറ്റിച്ചിനെ ടീമിലെത്തിക്കുകയാണെങ്കിൽ അത് ഈ സീസണിൽ Kerala blasters നടത്തുന്ന മറ്റേത് I S L വെച്ച് ക്ലബിനെ വെച്ച് നോക്കുകയാണെങ്കിലും ഈ സീസണിൽ നടത്തുന്ന ഏറ്റവും മികച്ച സൈനിങ് തന്നെയാണ് stevan ജോവറ്റിച്ചിൻ്റെത് എന്നതിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിൽ മാഞ്ചസ്റ്റർ മാഞ്ചസ്റ്റർ സിറ്റി എഫ് സിയിൽ തിളങ്ങി നിന്ന താരമാണ് stevan jovetic. ഇപ്പോഴും താരത്തിൻ്റെ ആ ഒരു പെർഫോമൻസ് കളത്തിലും കാണാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് വലിയൊരു പ്രത്യേകത. ഇന്റർ മിലാൻ, സെവിയ തുടങ്ങിയ ക്ലബ്ബുകൾക്ക് വേണ്ടിയെല്ലാം കളിച്ചിട്ടുണ്ട്. നിലവിൽ ഒളിമ്പിയാക്കോസിനാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒളിമ്പിയാക്കോസിൽ താരത്തിൻ്റെ കരാർ അദ്ദേഹം ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.